എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു മാമ്പഴം കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കണം കേട്ടോ. മാമ്പഴത്തിന് അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് റവ, ഒരു മുക്കാൽ കപ്പ് ഇല്ല, അര കപ്പിന്റെ മേളിലുണ്ട് പഞ്ചസാര. ഇത് രണ്ടും കൂടി ഒന്ന് പൊടിച്ചെടുക്കട്ടെ. റവയും പഞ്ചസാരയും കൂടി നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു ബൗളിലേക്ക് മാറ്റാണ്. 3 മാങ്ങ തൊണ്ട് ചെത്തി അരിഞ്ഞതാണ് കേട്ടോ, പൂളിയെടുത്തതാണ്. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കും. ഈ മാങ്ങയിലേക്ക് ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒന്ന് അടിച്ചെടുക്കട്ടെ. ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അടിച്ചെടുത്ത മുട്ടയും മാങ്ങയും കൂടിയുള്ള മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉണ്ടോ, മാങ്ങയും മുട്ടയും കൂടി നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഈ മിക്സിയിലേക്ക് റവയും പഞ്ചസാരയും കൂടി പൊടിച്ചത് പൊടികളിട്ട് കൊടുക്കണം. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ്, വാനില എസൻസാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. ഒരു ടീസ്പൂണ് വാനില എസൻസ്, അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്, ബേക്കിംഗ് സോഡ ഇടണില്ല. എല്ലാം കൂടി മിക്സ് ചെയ്യുക. വിസ്ക് ഉണ്ട്, എനിക്ക് കൂടുതൽ എളുപ്പമായിട്ട് തോന്നുന്നത് സ്പൂണും കൊണ്ട് എളുപ്പം ഇളക്കണതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്പൂണും കൊണ്ട് ഇളക്കണത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു വശത്തേക്ക് തന്നെ ഇളക്കി കൊണ്ട് കൊടുക്കാം കേട്ടോ. കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അങ്ങനെയാണ് നല്ലത്.
ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു കേക്ക് ട്രേയിൽ ബട്ടർ പേപ്പർ, സൺഫ്ലവർ ഓയിൽ തടവിയിട്ട് ബട്ടർ പേപ്പർ വെച്ചേക്കണതാണ് കേട്ടോ. ബട്ടർ പേപ്പർ കയറ്റി വെച്ചിട്ടില്ല, അടിയിൽ മാത്രമാണ് വെച്ചിട്ടുള്ളൂ. ഞാൻ ഈ ബാറ്റർ കേക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓവൻ സെറ്റപ്പ് ഒരു അലൂമിനിയം പാത്രമാണ് കേട്ടോ. അത് കുറച്ച് നേരം ഒരു 5 മിനിറ്റായി പ്രീഹീറ്റ് ചെയ്തതാണ്. ഒരു റിങ് ഇറക്കി വെച്ച് അതിന്റെ മീതേക്ക് ഈ ട്രേ വെച്ച് കൊടുക്കുകയാണ്. അതിന്റെ അടപ്പ് വെച്ചൊന്ന് മൂടി കൊടുക്കുക. അതൊരു 25 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. കുറച്ച് നട്ട്സും കശുവണ്ടിയും ചെറിയും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ മേളിൽ.
കേക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. കുത്തി നോക്കുമ്പോൾ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല, വെന്തിട്ടുണ്ട്. ഞാൻ ഒരു പ്ലേറ്റിലേക്ക് കേക്ക് ഡീമോൾഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ബട്ടർ പേപ്പർ പൊളിച്ചെടുക്കുകയാണ്. പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെയുള്ള കേക്കാണ്. ഞാനിതൊന്നും മുറിക്കുന്നില്ല.